Hello guys, welcome back to my YouTube channel. തമ്പിനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്നൊരു കരിക്ക് വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ വേനൽ ചൂടൊക്കെ ശമിപ്പിക്കാനായിട്ടൊരു ബെസ്റ്റ് ഡ്രിങ്കാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കരിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരിക്ക് ചെത്തിയാണ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടല്ല, പൊട്ടിച്ചിട്ടല്ല, ചെത്തി വാങ്ങിച്ച കരിക്കാണ്. ഇനി നമുക്ക് ഈ കരിക്കിൻ്റെ വെള്ളം വേണം. അതാണ് ആദ്യത്തെ പ്രോസസ്സ്. ഇതിൻ്റെ കരിക്കിൻ്റെ വെള്ളം നമ്മൾ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കാനായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ട്രേയിലേക്ക് കരിക്കിൻ്റെ വെള്ളം അരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നല്ല തണുപ്പ് വേണമെന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ഐസ് ക്യൂബ്സ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നല്ല ക്രീമി ആയിട്ട് വേണം ഡ്രിങ്കെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളമാണ് ആദ്യം ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കരിക്കിൻ്റെ വെള്ളം എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കുന്നതെന്ന് ഓർത്തിട്ട് അത് തന്നെ വെച്ചിട്ട് ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ട്രേയിലും കരിക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഐസ് ക്യൂബ് വെക്കാനായിട്ട് ഫ്രീസറിലേക്ക് മാറ്റാം. അതേ സമയത്ത് നമുക്കിനി കുറച്ച് സബ്ജ, നമ്മുടെ കസ്കസില്ലേ, കസ്കസ് കുറച്ച് വെള്ളത്തിൽ ഒരു സ്പൂൺ കസ്കസ് ഇട്ട് കുറച്ച് വെള്ളത്തിൽ നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റൊന്നും വേണ്ട, കുറച്ച് സമയം ഇളക്കിയിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കസ്കസ് റെഡിയാക്കി കിട്ടും. അതും റിഫ്രഷിങ് ആണ് നല്ല. ഇനി നമ്മൾ അതിൻ്റെ പൾപ്പ് മാത്രം, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചതിൻ്റെ കരിക്കിൻ്റെ പൾപ്പ് മാത്രം, ഇത്രയും മൂക്കുണ്ട് കേട്ടോ, കുറച്ചും കൂടി മൂപ്പ് കുറവുള്ള കരിക്കുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നമുക്കത് ആദ്യം നമ്മൾ ജാറിലേക്ക് നമ്മുടെ കരിക്കാണ് എടുത്ത് വെക്കുന്നത്. ടെൻഡർ കോക്ക് നമ്മുടെ കരിക്കിൻ്റെ ടേസ്റ്റ് എടുത്ത് നിൽക്കണമെന്നുള്ളവരാണെങ്കിൽ കുറച്ചും കൂടി കരിക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്, കണ്ടൻസ്ഡ് മിൽക്ക്. അപ്പോൾ അത് മധുരമൊക്കെ കുറവ് വേണമെന്നുള്ളവർ കുറച്ച് ചേർത്ത് ചേർത്താൽ മതി കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് എടുത്ത് നിൽക്കും അല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ കരിക്ക് എന്തോരം എടുക്കുന്നു അതിനനുസരിച്ച് കുറച്ച് അളവ് മാത്രം ചേർത്താൽ മതി. പിന്നെ മധുരം നല്ല ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. ഞാനൊരു സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം ജ്യൂ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുമ്പോൾ കുറച്ച് മധുരമുള്ള ഡ്രിങ്ക്സാണ് ഇഷ്ടം. അപ്പോൾ ഇത്രയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ല തണുത്ത പാല് ചേർക്കാം. നമ്മൾ പാക്കറ്റ് പാല് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. തണുത്ത പാല്, പാല് നല്ല ഷേക്ക് പോലെ കിട്ടണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് കട്ടപ്പാല്, നമ്മുടെ പാലിന് നന്നായിട്ട് ഫ്രീസ് ചെയ്ത് അത് ചേർക്കാം. ഞാനിവിടെ നല്ല തണുത്ത പാല് തന്നെയാണ്, തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മളിവിടെ നല്ല നമ്മുടെ ഈ കരിക്കും മിൽക്ക് മെയ്ഡും പാലും കൂടി അടിക്കുമ്പോഴത്തേക്കും നല്ല ക്രീമി ആയിട്ടാട്ടോ നമ്മുടെ ഡ്രിങ്ക് കിട്ടുക. നല്ല ക്രീമി ആയിരിക്കും, കുടിക്കുമ്പോൾ തന്നെ നല്ല ആശ്വാസമായിരിക്കും നമുക്ക്. നല്ല ക്രീമി, നല്ല കുറച്ചാണ് കരിക്ക് ചേർത്തിട്ടുള്ളെങ്കിലും ഇപ്പം നമ്മൾ ചേർത്തത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കരിക്കിൻ്റെ ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ച നമ്മുടെ കസ്കസിൻ്റെ കസ്കസ് നമ്മൾ ഇട്ട് വെച്ച ഗ്ലാസ്സിലെ ഫുൾ കസ്കസും യൂസ് ചെയ്തു. ഇനി പുറമെ നമുക്ക് കുറച്ച്, വളരെ കുറച്ച് മാത്രം മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല കട്ടിയിൽ കിട്ടണമെങ്കിൽ പാല് നല്ല കട്ടിയിലാക്കിയിട്ട് വേണം അടിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേനൽ കാരണം എല്ലാവരും ഓരോരോ ഡ്രിങ്ക്സ് എല്ലാ ദിവസവും ഉണ്ടാക്കുമെന്നറിയാം. അപ്പോൾ ഒരു ദിവസം ഈ ഈ ഒരു റെസിപ്പിയും കൂടി ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching this video.